ഒരു രണ്ട് മാസത്തോളമായിട്ട് നമ്മൾ റീസ്റ്റോക്ക് വെയിറ്റ് ചെയ്തിരുന്ന ഒരു പ്രോഡക്റ്റിന്റെ റീസ്റ്റോക്ക് വീഡിയോ അടങ്ങ്. നല്ല രസമുള്ള കോട്ടൺ ബാത്തിക് മെറ്റീരിയലിന്റെ കളക്ഷനാണ്. അതിനകത്ത് ഹാൻഡ് വർക്ക് ഒക്കെ വരുന്നതാണ്. നമ്മളോട് ഒത്തിരി ചോദിച്ച ഒരു മെറ്റീരിയലാണ്. ഈ കളർ ഷെയ്ഡുകളും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതിന്റെ റീസ്റ്റോക്ക് വീഡിയോ ആട്ടോ ഇന്ന്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡുകളിലാണ് വന്നേക്കുന്നത്. ദാ ഇതെല്ലാം അതിന്റെ കളക്ഷനാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഗ്രീൻ ഷെയ്ഡാണ്. ഇത് സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വരിക. അതിനകത്ത് ബാത്തിക് പ്രിന്റ് വന്നിട്ട് പിന്നെ കണ്ടോ, ഇത് നല്ല രസമായിട്ടൊരു ഹാൻഡ് വർക്ക് ആണ് വന്നേക്കുന്നത്. ഇതെല്ലാം ഹാൻഡ് വർക്ക് ആണ് ചെയ്ത് വന്നേക്കുന്നത്. പിന്നെ സൈഡിൽ നല്ല രസമായിട്ട് ക്രോഷോ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ദാമൻ ലൈനിൽ വരുന്ന ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ഇതാ നല്ല രസമായിട്ട് സോഫ്റ്റ് കോട്ടണിന്റെ ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ പ്രിന്റഡ് ആയിട്ട് വരുന്ന സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയൽ ആട്ടോ. നല്ല രസമുള്ള കളക്ഷൻ ആണ്. നമുക്ക് അതുപോലെ എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ റേറ്റ് ആയിരത്തി തൊണ്ണൂറാട്ടോ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഇതാണ്. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ് വരിക. കളറുകളെല്ലാം അടിപൊളിയാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡുകളാണ്. അടുത്തതും സൂപ്പറാണ്. നമ്മൾ വീഡിയോ ഇട്ടാൽ ഒരു മണിക്കൂറിനകം തന്നെ തീർന്നു പോയി ഈ കളറൊക്കെ. അടിപൊളി വയലറ്റ് കളർ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് വയലറ്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് ആണെങ്കിൽ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് പിങ്ക് ഷെയ്ഡ് വരും. ഇതാ ഇങ്ങനെയാണ് വരിക. നല്ല രസമുള്ള പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പിന്നത്തെ കളർ ഷെയ്ഡ് ഇതാ വേറൊരു യെല്ലോ ആണ്. ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതൊരു ഗോൾഡൻ മിക്സ് വരുന്ന യെല്ലോ ആണ്. മറ്റേത് ചെറിയ വ്യത്യാസമുള്ള യെല്ലോ ആട്ടോ. നെക്സ്റ്റ് ഇതാ ഈ കളർ ഷെയ്ഡാണ് വരുന്നത്. കേട്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ എല്ലാ റേറ്റ് ആയിരത്തി തൊണ്ണൂറാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank.